Best of luck.
Thank you.
തിരിച്ചു വരുമ്പോ
കപ്പുമായി വരും.
ഇല്ലെങ്കിൽ
അത് വരുമ്പോ കാണാം. ഡൺ.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിക്കുകയല്ല, ഉറപ്പാവുകയാണ്.
നിലം തൊടിയിച്ചില്ല, എട്ട് നില പൊട്ടി.
ആ വട്ടോളിയോടെ.
അപ്പോൾ വിജയിയായ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
മത്സരം ഇവിടെ അവസാനിക്കുന്നില്ല. ഇനി നിന്റെ ഒപ്പം എത്താനുള്ള ഓട്ടം ഞാൻ ആരംഭിക്കാൻ പോകും.
നിലമ്പൂരിന്റെ സ്നേഹം ഇതുപോലെ അറിഞ്ഞ ദിവസങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ?
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
അല്ല, ഇത് ഒരു പ്രത്യേക അനുഭവമാണ്.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
ആത്മവിശ്വാസം ആകാശത്തോളമുണ്ട്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
വളരെ ആഹ്ലാദകരമായ അത്യാവേശകരമായ അനുഭവമാണ്.
ഇതൊരു സന്ദർഭമാണ്. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം. ഇത് ഞാൻ ഉപയോഗിക്കും.
നിലമ്പൂരിൽ വന്നിറങ്ങുമ്പോഴും അങ്ങനെ വലിയൊരു കേന്ദ്രീകരിച്ച സ്വീകരണമൊന്നും ഇവിടെ പ്ലാൻ ചെയ്തിരുന്നില്ല. പക്ഷേ അവിടെയും നിലമ്പൂരിലെ ഒരു വൻ ജനാവലി ഒഴുകിയെത്തി.
നമസ്കാരം. സ്വീകരിക്കാൻ ഇവിടെ ആരുമില്ലേ? ഒരു പൊളിറ്റിക്കൽ ബ്രോക്കർ വന്നിട്ട് ഇവന്മാർക്കൊന്നും പൊളിറ്റിക്സും അറിയില്ലേ?
എൽ ഡി എഫ് ഗവൺമെന്റ് തുടരണം എന്ന ചിന്ത എൽ ഡി എഫുകാർക്ക് മാത്രമുള്ളതല്ല.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
നിലമ്പൂരിലെ തോൽവിക്ക് പിന്നാലെ ട്രോളുകളിൽ നിറഞ്ഞ സി പി എമ്മും എം സ്വരാജും പിന്നെ പിണറായിയും.
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പത്തൊൻപത് വർഷത്തിന് ശേഷം പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജിനെ രംഗത്തിറക്കുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ഇടതുമുന്നണിക്ക്.
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
ഭരണവിരുദ്ധ വികാരം മറികടന്ന് യുവാക്കളുടെ അടക്കം വോട്ട് നേടാമെന്നും കരുതി. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താക്കുന്നതാണ് നിലമ്പൂരിലെ ഫലം.
ആ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
എനിക്ക് ചോറ് വേണ്ട, അവിടെ ഇരിക്കടാ.
ഞാൻ അന്ന് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു, സ്വരാജ് എന്ന് പറയുമ്പോൾ ഒരു ഊതി ഉറപ്പിച്ചൊരു ബലൂണായി.
തോറ്റ എം എൽ എ തോറ്റ എം എൽ എ എന്ന് എല്ലാവരും എന്നെ വിളിച്ചപ്പോ ഒരു ജയിച്ച എം എൽ എയുടെ അന്തസ്സുണ്ടായിരുന്നു എനിക്ക്. ഇന്ന് ഞാൻ ശരിക്കും തോറ്റു. നയൻറ്റീൻ എയ്റ്റി ടൂവിലെ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടപ്പോൾ പോലും ഇത്രയും വലിയ ഇച്ഛാമംഗം എനിക്ക് ഉണ്ടായിട്ടില്ല കുട്ടികളെ.
നിലമ്പൂരിലെ ജയപരാജയങ്ങളിൽ നിർണായകമാകാൻ അൻവറിന് കഴിഞ്ഞുവെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടർ.
എന്റെ എല്ലാ മാനവും പോയി.
ഇങ്ങനെ വിഷമിക്കല്ലേ പാപ്പിച്ചായ, പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
അട്ടിമറി വിജയം നേടുമെന്ന് പറഞ്ഞിറങ്ങിയ pv anwar ഒറ്റയ്ക്ക് നിന്ന് പിടിച്ചത് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകളാണ്.
ഒരു അപര സ്ഥാനാർത്ഥി പതിനായിരത്തിൽ പരം വോട്ട് പിടിക്കുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
Flash back.
എത്ര വോട്ടിന് ജയിക്കും?
എഴുപത്തയ്യായിരത്തിൽ കുറയാത്ത വോട്ട് മനുഷ്യർ pv anwar എന്ന നാമത്തിന് നേരെ ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
പി വി അൻവറിന്റെ വീട്ടിന്റെ മുന്നിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകരെ ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം എവിടെ? അതിന്റെ ഇടയിലും കാണുന്നില്ലല്ലോ. വീട്ടിനകത്താണോ ഉള്ളത്?
ബാത്റൂമിൽ കയറിയോ?
കേറി. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കഴിയാതെ ഇവിടുന്ന് ഇനി ഇറങ്ങാൻ പറ്റില്ല.
എന്ത് പറ്റി?
പലതും പറ്റി.
Is the king. ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
നരേന്ദ്രമോദിജിക്ക് മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി നൽകുവാൻ എനിക്കറിയില്ല. വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക.
It's here. V. V is for victory in future. Good luck.